സവാള തൊലി ഉണ്ടെങ്കിൽ മുടി കറുപ്പിക്കാം പൈസ ചിലവില്ലാതെ. പലപ്പോഴും പ്രായമാകുന്നതിന് മുൻപ് മുടി നരയ്ക്കുന്നത് പലരെയും അലട്ടുന്ന പ്രധാന പ്രശ്നങ്ങളിലൊന്നാണ്. മുടിയിലെ നര പല കാരണങ്ങൾ കൊണ്ടാണ് ഉണ്ടാകുന്നത്. എന്തെങ്കിലും രോഗങ്ങൾ, ജീവിതശൈലി, ഭക്ഷണശൈലി, പാരമ്പര്യം തുടങ്ങി പല കാരണങ്ങളുണ്ടാകാം മുടി നരയ്ക്കാൻ. ഇതിൽ നിന്നും രക്ഷ നേടാൻ വീട്ടിൽ തന്നെ ചെയ്യാൻ കഴിയുന്ന ഒരു ഹെയർ ഡൈ ആണിത്. എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. വിശദീകരിക്കുന്നു Ethnic Beauty Court. ഇതിനായി ആദ്യം 1 ടേബിൾ സ്പൂൺ ഉലുവ, 4 ബദാം, 10 സവാളയുടെ തൊലി, 4 കഷ്ണം ഇഞ്ചി എന്നിവ ചേർത്ത് മിക്സിയിലിട്ട് നന്നായി അരയ്ക്കുക. ഇനി ഇത് അടി കട്ടിയുള്ള പാത്രം അടുപ്പിൽ വെച്ച് അതിലേക്കിട്ട ശേഷം വറുത്തെടുക്കുക. നല്ല കറുപ്പ് നിറമാകുന്നത് വരെ വറുക്കണം. അതിനുശേഷം ഇതൊരു ജാറിലേക്ക് മാറ്റുക. ഇതിലേക്ക് അര ബൗൾ വെളിച്ചെണ്ണയും ഒരു വൈറ്റമിൻ ഇ ഗുളികയും ചേർത്ത് നന്നായി യോജിപ്പിക്കുക. ഇനി കുളിക്കുന്നതിന് 2 മണിക്കൂർ മുൻപ് ഇത് തലയിൽ തേച്ച് പിടിപ്പിക്കുക. ഒരു മാസം തുടർച്ചയായി ഉപയോഗിച്ചാൽ നരച്ച മുടികളൊക്കെ കറുപ്പിക്കാം. കറി വയ്ക്കാൻ മാത്രമല്ല, മുടിക്ക് കറുപ്പ് നിറം നൽകാനും സവാള ഉപയോഗിക്കാം. മുടി കൊഴിച്ചിൽ മാറ്റാനും ഇതിലുള്ള സൾഫേറ്റ് ഏറെ സഹായിക്കും. തലയോട്ടിയിലെ രക്തയോട്ടം വർദ്ധിപ്പിക്കാൻ സവാള തൊലി വളരെയധികം സഹായിക്കും. കൂടാതെ ബദാം പോലെ ബദാം ഓയിലും മുടിക്ക് വളരെ നല്ലതാണ്. ഇതിലടങ്ങിയിട്ടുള്ള ഫാറ്റി ആസിഡുകൾ, വിറ്റാമിനുകൾ, ആന്റി ഇൻഫ്ലമേറ്ററി പ്രോപ്പർട്ടികൾ എന്നിവയാൽ നിറഞ്ഞ ബദാം ഓയിലുകൾ മുടിയുടെ ഉള്ളിൽ നിന്ന് ആഴത്തിൽ ഈർപ്പമുള്ളതാക്കുകയും വരൾച്ചയെ പ്രതിരോധിക്കുകയും ചെയ്യുന്നു. ഇവ കൂടാതെ മുടി വളർത്താൻ വളരെ മികച്ചതാണ് വെളിച്ചെണ്ണ. മുടി കൊഴിച്ചിൽ തടയാൻ ഏറെ നല്ലതാണ് വെളിച്ചെണ്ണ. മുടിക്ക് ആരോഗ്യവും കരുത്തും മാത്രമല്ല, നല്ല കറുപ്പ് നിറം നൽകാനും വെളിച്ചെണ്ണ വളരെ നല്ലതാണ്. മുടി അമിതമായി പൊഴിയുന്നുണ്ടെങ്കിൽ വെളിച്ചെണ്ണ തേച്ച് നന്നായി മസാജ് ചെയ്യാൻ ശ്രമിക്കുക. ഇതോടൊപ്പം മുടിക്ക് ആവശ്യമായ എല്ലാ പോഷകങ്ങളുമുള്ളതാണ് ഇഞ്ചി. ഇതിലടങ്ങിയിരിക്കുന്ന ആന്റി ബാക്ടീരിയൽ ഗുണങ്ങൾ മുടിക്കും തലയോട്ടിക്കും വളരെ നല്ലതാണ്. മാത്രമല്ല, മുടി നന്നായി വളർത്തിയെടുക്കാൻ ഉലുവയും ഏറെ സഹായിക്കുന്നു. ഉലുവ വെറുതെ അരച്ച് മുടിയിൽ തേക്കുന്നത് ഏറെ നല്ലതാണ്. ഇത്തരത്തിലുള്ള മറ്റനേകം പ്രധാനപ്പെട്ട അറിവുകളും ഈ ചാനലിലുണ്ട്. കൂടുതൽ വീഡിയോകൾ കാണുക, മറ്റുള്ളവർക്കായി ഷെയർ ചെയ്തു കൊടുക്കുക.
Ethnic Health Court in public interest. നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും എത്നിക് ഹെൽത്ത് കോർട്ടിൻ്റെ യൂട്യൂബ് ചാനൽ SUBSCRIBE ചെയ്യുക. ബെൽ ഐക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കരുത്. എത്നിക് ഹെൽത്ത് കോർട്ടിൻ്റെ എല്ലാ വീഡിയോകളും എപ്പോഴും ഫേസ്ബുക്ക് പേജിലും. Ethnic Health Court, forward to good health.